വേലകളിങ്ങനെ അടുപ്പിച്ച് വന്ന കാരണം ഏത് വേലയുടെ വീഡിയോസ് ഇടാന്ന് ആകെ കൺഫ്യൂഷനായി. അവസാനം ഞങ്ങൾ കണ്ട മങ്കര കാളികാവ് വേലയുടെ വീഡിയോസാണ് കേട്ടോ. അതിൽ വർക്ക് കഴിഞ്ഞ് സ്ഥലം എത്തുമ്പോഴേക്കും ഇത്തിരി വൈകി. ബൈക്ക് ഇത്തിരി ദൂരെയായിട്ട് പാർക്ക് ചെയ്ത്, കണ്ടങ്ങളിലൊക്കെ നല്ല പാർക്കിംഗ് സൗകര്യമുള്ള കാരണം അവിടെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നടന്നു കേട്ടോ. കുറേ നടക്കാനുണ്ടായിരുന്നു, അര കിലോമീറ്റർ നേരെ നടന്നു. പുഴേൻ്റെ ദൂരത്തായിരുന്നല്ലോ അമ്പലം. കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് എല്ലാം നടന്നു. അപ്പോൾ പോകുമ്പോഴേക്കും നമ്മുടെ ഓരോ പരിപാടി കഴിഞ്ഞിട്ട് ഇങ്ങനെ ആൾക്കാർ പോകണ കണ്ടില്ലേ. എന്താ നമ്മുടെ വാവയായിട്ട് പോണ ഒരു പരിപാടി ടീമാണ്. അത് കുറച്ച് ടീമുകളുടെ വേല നേരത്തെ കഴിഞ്ഞാണ്, അതാണ് അവർ പോണത്. അത് കുറച്ച് നേരം അവിടെ നോക്കി നിന്നു. ഇത് നല്ല ചന്തമുള്ള പരിപാടി കണ്ടില്ലേ. ഞങ്ങൾ പോകുമ്പോഴേക്കും ഇവരുടെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ നേരെ നടന്നു അങ്ങോട്ട് അമ്പലത്തിനങ്ങോട്ട് നടന്നു. അമ്പലത്തിൻ്റെ അവിടെ ഒരു ഭാഗത്ത് പോയി നിൽക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് നടന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ആ വേലയുടെ ഭാഗമായിട്ടുള്ളതാണ്. അവിടെ പോയി ആ ജംഗ്ഷനിൽ മിണ്ടാണ്ട് നിന്നു. ഒരു ഭാഗത്ത് വേല വരുന്ന നോക്കി നിൽക്കാൻ പറഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് കുറേ പരിപാടിയൊക്കെ അവിടെ നിന്ന് കണ്ടു കേട്ടോ. പിന്നെ കുറച്ച് നേരം അമ്പലത്തിനവിടെ പോയി നിൽക്കാമല്ലോ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. നമ്മുടെ ആനകൾ കണ്ടില്ലേ, തെച്ചിക്കോട് രാമചന്ദ്രൻ ഉണ്ടായിരുന്നു, ചിറക്കൽ കാളിദാസൻ്റെ ആനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് അമ്പലത്തിനങ്ങോട്ട് പോകാൻ പറഞ്ഞ് മെല്ലെ ഞങ്ങൾ അമ്പലത്തിനങ്ങോട്ട് നടന്നു കേട്ടോ. വേല വരുന്ന സമയം മാത്രമേ ആ ജംഗ്ഷനിൽ ഒരു നല്ല തിരക്ക് അനുഭവപ്പെടും. വേല പോയി കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കാം. മെല്ലെ ഞങ്ങൾ അമ്പലത്തിനങ്ങോട്ട് നടന്നു. അവൻ നടക്കാൻ വയ്യ പറഞ്ഞപ്പോൾ അവൻ മെല്ലെ എടുത്തുകൊണ്ട് അങ്ങോട്ട് നടന്നു. ഉള്ളിൽ പോയി പിന്നെ നിൽക്കാൻ നിറയെ സ്ഥലമുണ്ട്, കാരണം നമുക്ക് എവിടെയെങ്കിലും നിൽക്കാം, തിരക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റും. അമ്പലത്തിൽ പോകുമ്പോൾ പൊതുവേ ആൾക്കാർ അവിടെ മാറി നിൽക്കാൻ ഓരോരുത്തർ വേണമെങ്കിൽ നമുക്ക് നിൽക്കാം, തിരക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടേ. അപ്പോൾ അതവിടെ ഒരു ആന നിൽക്കാൻ, നമ്മുടെ ചിറക്കൽ കാളിദാസൻ ആനയാണ്. അത് നേരത്തെ വന്നു നിൽക്കുകയാണ്, അതാണ് തിരക്കൊന്നുമില്ല. പിന്നെ ഓരോ വേല വേല നോക്കി അവിടെ അങ്ങനെ നിന്നു. എല്ലാ വേലയും നല്ല കളർഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാ വേലയുടെ വീഡിയോസും ഉണ്ട്. പരമാവധി ഒഴുക്ക ഒഴിവാക്കാതെ എല്ലാം കാണിക്കാൻ പറഞ്ഞിട്ടാണ് വീഡിയോസ്. നമ്മൾ സിങ്കാരി മണിച്ചേട്ടന്മാരുടെ വീഡിയോസ് നല്ല പെർഫോമൻസാണ് കണ്ടില്ലേ.
അത് കഴിഞ്ഞ് അടുത്ത വേലയും വരുന്നു നോക്കി അവിടെ ഇങ്ങനെ നിന്നു. അപ്പോഴേക്കും അടുത്ത വേല വന്നു കേട്ടോ. പത്ത് രാത്രി പത്ത് മണി വരെ ഞങ്ങൾക്ക് വേലയുണ്ടായിരുന്നു. അത് കുറേ നേരം നിന്നു. പത്ത് മണി വരെ തന്നെ ഏകദേശം നിന്നു. എല്ലാം വേലയും കാണാൻ പറഞ്ഞിട്ട് അങ്ങനെ നിന്നു. ഓരോ പരിപാടിക്ക് ഓരോ വാദ്യമായി കാരണം നല്ല കാണാൻ നല്ല അഴകോടുള്ള വേലയാണ് കണ്ടില്ലേ. കുറച്ച് നേരം അത് നോക്കി നിന്നു. ആനേൻ്റെ അടുത്തേക്കൊന്നും ഇപ്പോൾ പോയില്ല കേട്ടോ. തിരക്കൊഴിയിട്ടേ പറഞ്ഞാൽ നിന്നത്. തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് പോകാൻ പറഞ്ഞിട്ട് അങ്ങനെ മിണ്ടാണ്ട് ഒരു ഓരം ചേർന്ന് നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാ ആനേനും അങ്ങോട്ട് പോയിട്ടാ. ചിറക്കൽ കാളിദാസനായിരുന്നു. അമ്പലത്തിൽ നേരത്തെ വന്ന കാരണം അങ്ങനെ ഓരം ചേർന്ന് നിൽക്കുകയാണ്. അവിടെ പോയി കുറേ വീഡിയോസ് ആനേൻ്റെ എടുത്തു. അത് കഴിഞ്ഞ് ഓരോ പേര് കാളവേലിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ നേരത്തെ വന്ന കാരണം അവിടെ ഇങ്ങനെ ഓരം ചേർന്ന് നിൽക്കുന്നുണ്ടായിരുന്നേ. അത് കുറേ വീഡിയോസൊക്കെ എടുത്തു. ഇതാണ് ഭഗവതിയുടെ ഫോട്ടോ. പിന്നെ അമ്പലത്തിൻ്റെ പരിസരത്തേക്ക് പോയി. അവിടെ ഒരു വേല വരുമ്പോഴേ തിരക്ക് വരുന്നുള്ളൂ. അതുവരെ അത് കണ്ടില്ല. കുറച്ച് നമുക്ക് ചില ഒരു ഭാഗം ചേർന്ന് ഇങ്ങനെ നിൽക്കുക. അല്ല വേല വന്നു കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയും തിരക്കാണ് അവിടെ. കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്നു. മങ്കര ശ്രീ കാളികാവ് ഭഗവതി. അത് കഴിഞ്ഞ് കുറച്ച് അമ്പലത്തിന് മുമ്പിൽ വേല കാണാൻ പറഞ്ഞിട്ട് അവിടെ അങ്ങനെ നിന്ന കാരണം അടുത്ത വേല മെല്ലെ വന്നിട്ടോ. അതും സിംഗാരമേളം ടീമായിരുന്നു. അത് കുറേ നേരം നോക്കി നിന്നു അവിടെ. നമ്മൾ എന്ത് വേലയുണ്ടെങ്കിലും സിംഗാരമേളത്തിൻ്റെ കൂടെ കുറച്ച് നേരം അധികം നേരം നിൽക്കും കേട്ടോ. നമുക്ക് സിംഗാരമേളം അധികം ഇഷ്ടം. കണ്ടില്ലേ, വേലയും കൊണ്ട് വരുമ്പോൾ സിംഗാരമേളത്തിൻ്റെ ഒരു അഴക് വേറെയാണ്.
അത് കഴിഞ്ഞ് പിന്നെ ഒരു അടിപൊളി ഡി ജെ പെർഫോമൻസ് വന്നിട്ടുണ്ടായിരുന്നു. നല്ല കളർഫുൾ പെർഫോമൻസ് ആയിരുന്നു അത്. കുറേ നേരം അത് നോക്കി നിന്നൊരു അരമണിക്കൂർ. അത് കാണാൻ ഈ ജംഗ്ഷനിലേക്കാണ് കേട്ടോ വന്നത്. വേറെ വണ്ടി വേഷങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് വരില്ലേ, അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ ജംഗ്ഷനിലേക്ക് വന്നു. അവിടെ റോസ് പോലീസുകാരന്മാർ വണ്ടിയൊക്കെ നേരെ വിടുകയാണ് അമ്പലത്തിൽ കയറ്റാണ്ട്. പിന്നെ അടുത്ത പരിപാടി പൂതഞ്ചിറ ഭഗവതിയുടെ പരിപാടിയാണത്.
കൂടാൻ ഓരോ ഓരോ ഉത്സവ പ്രേമികൾക്കും മങ്കര ശ്രീ കാളികാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് സ്വാഗതം.
ആ ഡി ജെ കുറേ നേരം അവിടെ നോക്കി നിന്നു. അടിപൊളി ഡി ജെ കണ്ടില്ലേ, ചെറുത് ചെറിയ തോതിലാണ്, നല്ല കളർഫുള്ളായിട്ടുണ്ടായിരുന്നു. ബബിൾസ് അതെല്ലാം പൊട്ടും പറഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മുടെ മേലേക്ക് വീഴും പറഞ്ഞിട്ട് ഫോട്ടോ ഒപ്പം പണ്ട് പറഞ്ഞിട്ട് നിൽക്കണം. എല്ലാം വീഡിയോ റെഡി ആയി കഴിഞ്ഞാൽ കറക്റ്റായി മേലേക്ക് വന്നാണ്ടില്ലേ, ഒരു സന്തോഷം തന്നെയല്ലേ. നല്ല കളർഫുൾ മകനെ കണ്ടു നിൽക്കണ അവന് മേലേക്ക് ആയി കണ്ടില്ലേ, സൂപ്പറായി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ വേലിൻ്റെ കൂടെ നേരെ നേരിട്ട് നന്നായി കാണാൻ വേണ്ടി നേരെ അമ്പലത്തിലങ്ങോട്ട് പോയി കേട്ടോ. ഓരോ വേല വരുമ്പോൾ നമ്മൾ നേരെ അമ്പലത്തിലങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് നേരെ വെളിയിലേക്ക് വരും. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലായിരുന്നു പണി. ഇത് കുറച്ച് അടുത്ത് കാണാൻ പറ്റാ അതിൻ്റെ അടുത്ത് പോയി ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തു. ഈ പരിപാടി നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. നാലഞ്ച് ടീമുകളുടെ കൂടെ കണ്ടു ഞാൻ ഈ പൂതഞ്ചിറ. വീണ്ടും ഒരു സിംഗാരമേള ടീം വന്നു. ദൈവത്തിൻ്റെ കോലങ്ങൾ കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഇന്ന് കുറച്ച് അടുത്തുകൂടി പോയി എടുക്കാൻ വേണ്ടി മാറി മാറി നിന്നു കേട്ടോ. ഈ വേഷങ്ങളുടെ കൂടെ തന്നെ ദൈവങ്ങളുടെ കൂടെ നടന്നു. അമ്പലത്തിൻ്റെ അവിടെ പോയി ഇത്തിരി തിരക്കില്ലാണ്ട് കിട്ടുമ്പോൾ ഞാൻ അങ്ങോട്ട് നടന്നത്. ഒരു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തീ ഇങ്ങനെ ഇതാക്കുന്നുണ്ടായിരുന്നു. പരമാവധി അടുത്തുകൂടി ഒന്നും പോകാൻ പറ്റില്ല, അവർ മാറി നിൽക്കാൻ പറയുന്നുണ്ടായിരുന്നു.
കണ്ടില്ലേ, നമ്മളറിയാണ്ടൊക്കെ അടുത്തുകൂടെ പോയാൽ നമ്മൾ മേലെയാവും. ആ നമ്മുടെ കഥകളി രൂപങ്ങൾ, പഞ്ചവാദ്യം ടീമുകൾ. അമ്പലത്തിനങ്ങോട്ട് പോയി കുറച്ച് നേരം അതിൻ്റെ വീഡിയോസ് എടുക്കാൻ പറഞ്ഞിട്ട് അമ്പലത്തിൻ്റെ അടുത്ത് വീണ്ടും വന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കൽ തന്നെ പണി. കുറച്ച് നേരം അമ്പലത്തിൻ്റെ അവിടെ നിൽക്കും. അത് കഴിഞ്ഞ് നേരെ റോട്ടിക്ക് ജംഗ്ഷനിലേക്ക് പോകും. അധികം അധികം വേല പോകണ്ടോ നോക്കാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് കുറച്ച് ഈ കലാപരിപാടി കുറച്ച് നേരം കണ്ടുകൊണ്ട് നിന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം അങ്ങനെ നിന്നു പരിപാടിയും കണ്ടുകൊണ്ട്. അടുത്ത ഏത് വേല വരുന്നതെന്ന് അറിയില്ലല്ലോ. കുറച്ച് നേരം ഇത് നോക്കിക്കൊണ്ട് നിന്നു അവിടെ. കമ്മിറ്റിക്കാർ സമയമായി പറഞ്ഞ് വേറെ നിർത്തും നിർത്തും എന്നൊക്കെ പറയണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാ പരിപാടിയും നല്ല രീതിയിൽ കളിപ്പിച്ചിട്ടേ വിടണുള്ളൂ അമ്പലത്തിന് മുമ്പ്. എന്നാലും സമയപരിമിതി കാരണം നിർത്താൻ പറയുന്നുണ്ട്. തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്.
സമയപരിമിതി കൊണ്ട് ഈ ഈ കോലം ദൈവങ്ങളെ കമ്മിറ്റിക്കാർ കണ്ടില്ലേ, സമയമില്ല നിങ്ങൾ ഇത്തിരി അധികം അവിടെ പോയി കളിക്കും പറഞ്ഞിട്ട് അമ്പലത്തിന് പരിസരത്തേക്ക് മാറ്റി കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ പോയി നിന്നു. അതിൻ്റെ അടുത്ത് പോയി ഇങ്ങനെ ഓരോ വീഡിയോസ് അടുത്തടുത്ത് പോയി എടുത്തു. അവർ തീ ഇങ്ങനെ ആക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ കഥകളി രൂപങ്ങളും അതുപോലെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു അമ്പലത്തിൻ്റെ വേറെ ഭാഗത്തായിട്ട്. അപ്പോഴാണ് നല്ല ആരവം വരുന്നത്. എന്താ സംഭവം എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ നോക്കുമ്പോൾ അതാ നമ്മുടെ രാമരാജാവിൻ്റെ എഴുന്നള്ളിപ്പായിരുന്നു കേട്ടോ. തെച്ചിക്കോട് രാമചന്ദ്രൻ തന്നെ നല്ല വരവേൽപ്പായിരുന്നു. ആദ്യം അവിടെ ഏതാന എനിക്കറിയില്ലായിരുന്നു. പിന്നെ ആനനെ കണ്ടപ്പോൾ പിന്നെ അതിൻ്റെ അടുത്തുനിന്ന് എനിക്ക് പോകാൻ പറ്റാണ്ടായി. അത്രയും നല്ല ആദ്യമായിട്ടാണ് ഞാൻ അടുത്ത് പോയി ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നത്, നമ്മൾ തെച്ചിക്കോട് രാമചന്ദ്രൻ്റെ അടുത്ത് പോയിട്ട് കേട്ടോ. പിന്നെ വീഡിയോസ് എടുക്കാൻ ഒരേ തിരക്കായിരുന്നു, ആർപ്പ് വിളിയും എല്ലാം ഉണ്ടായിരുന്നു കണ്ടില്ലേ. പരമാവധി അടുത്ത് പോകാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ പരമാവധി ബാക്കിൽ പെട്ടു. ഫാമിലി ഉള്ള കാരണം അടുത്ത് പോകാനും പറ്റില്ല. എന്നിട്ട് പിന്നെ മാറ്റി നിർത്തിയിട്ടാണ് പോയത്. രാമരാജാവ് കണ്ടില്ലേ.
കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്നു. അങ്ങനെ ഇങ്ങ് അടുത്ത് പോകാമെന്നായി. തിരക്കിൽ കൂടിയൊക്കെ അടുത്ത് പോകാനുള്ള ശ്രമമൊക്കെ നോക്കി, പക്ഷെ നടന്നില്ല. നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്ക്. അതുകൊണ്ടങ്ങനെ ഓരത്തൂടെ ഇങ്ങനെ മെല്ലെ നടന്നു കേട്ടോ ഞാൻ. ഇപ്പോൾ കുറച്ചുകൂടി അടുത്തായി. ആനനെ കാണാൻ നമ്മൾ നല്ല തിരക്കിടയിൽ അമ്പലത്തിന് മുമ്പ് മുൻവശത്ത്. കഴിഞ്ഞ് എഴുന്നള്ളപ്പ് കഴിഞ്ഞു. നമ്മുടെ രാമരാജാവിൻ്റെ ഭഗവതിനെ തൊഴുതലായിരുന്നു കണ്ടില്ലേ, സൂപ്പറായിട്ടുണ്ട് അത്. നല്ല ചന്തം. അത് കഴിഞ്ഞ് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. എല്ലാം ഭംഗി, പരിപാടിയൊക്കെ നല്ല സൂപ്പറായി. ഇനി എന്ത് കാണാൻ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴായിരുന്നു അടുത്ത വേല വരുന്നത് കണ്ടത്. നമ്മൾ വേല കഴിഞ്ഞിട്ടില്ല പറഞ്ഞ് മിണ്ടാണ്ട് വീണ്ടും പോയി വേല കാണാൻ. ഇതിൻ്റെ കുറച്ച് ഡാൻസ് അവിടെ കണ്ടുകൊണ്ടിരുന്നു. നമ്മുടെ രാമരാജാവിന് വഴി വഴി ഒരുക്കുകയാണ് കണ്ടില്ലേ. ആളെ തടമ്പ കഴിച്ച് മെല്ലെ നടക്കണ കണ്ടില്ലേ. ആർക്കൊരു ബുദ്ധിമുട്ട് വരണ്ട പറഞ്ഞ് നല്ല വഴിയൊക്കെ ഒരുക്കാനുണ്ട്. അതാണ് നമ്മുടെ രാമരാജാവ് കണ്ടില്ലേ. പരിപാടിയൊക്കെ ആയിട്ട് പോകണം. പിന്നെ അടുത്ത വേല ചിലപ്പോൾ നിങ്ങൾ എവിടെയാ അറിയില്ല എനിക്ക്. ആനകളുടെ ഫാൻസുകാർക്ക് നന്നായിട്ട് അറിയാം, നമുക്കറിയില്ല. നെന്മാറ വേലയ്ക്കുണ്ടോയെന്ന് അറിയില്ല കേട്ടോ നമുക്ക്. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ വെളിയിലേക്ക് വന്നു കേട്ടോ. അവിടെ കുട്ടികളുടെ കളിക്കണ പാർക്ക് പോലത്തെ ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പാർക്കല്ല, പാർക്ക് പോലത്തത്. അവിടെയൊക്കെ പോയി കുറച്ച് നേരം നോക്കി. അവിടെയൊക്കെ നല്ല ചാർജ് പറഞ്ഞാൽ നല്ല ചാർജ്, ഒന്നിനും കയറ്റിയില്ല ആളിനെ. പരമാവധി ചാർജ് പറഞ്ഞാൽ ഇരുപത്തഞ്ച് റുപ്യ, പരമാവധി ചാർജിന് ഇരുപത്തഞ്ച് റുപ്യ കൂടുതൽ കേട്ടോ. നമുക്ക് ഏകദേശം അതിൻ്റെ ചാർജ് ലിമിറ്റ് അറിയാമല്ലോ. എല്ലാത്തിനും ഒരു പത്തിരുപത് റുപ്യ കൂടുതൽ പറഞ്ഞിട്ട് നല്ല ചാർജ് ഈടാക്കി. നമ്മൾ ഏതിലും കയറാൻ നിന്നില്ല. അതുകൊണ്ട് ആളതിൽ നിന്ന് പിണങ്ങി കേട്ടോ, ഏതിലും കയറ്റിയില്ല പറഞ്ഞിട്ട്. ഒക്കെ കുറച്ച് നേരം അവിടെ നിന്ന് നോക്കി നിന്നു. ആളെ എങ്ങനെ കോംപ്രമൈസ് ചെയ്യണമല്ലോ പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നു. അപ്പോൾ ഇടയ്ക്ക് കഴിഞ്ഞ് പിന്നെ ആളിനെ പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ വരുന്ന വഴിയിലൊരു വേല പോകണോണ്ട് വേഗം വെളിക്ക് ഓടി വന്നു റോട്ടിലേക്ക്. അത് കുറച്ച് നേരം നോക്കി നിന്നു.
എല്ലാ വേലയും മങ്കര ഭാഗത്തു നിന്നാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി പരിപാടി കണ്ടില്ലേ. ശിങ്കാരിമേളം ടീം, നമ്മുടെ തെച്ചിക്കോട് രാമചന്ദ്രൻ്റെ ഫ്ലക്സാണ് കണ്ടില്ലേ. പൂക്കാവടിയാട്ടം വരുന്നുണ്ട്. വീണ്ടും ഒരു പൊതിഞ്ചിറ വന്നു, അതും കണ്ടുകൊണ്ട് നിന്നവിടെ. ഏത് വേലയും ഒഴിവാക്കാനുണ്ടായിരുന്നില്ല, അതാണ് എല്ലാ വീഡിയോസിലും ഇടുന്നത് കേട്ടോ. ഇത് അടിപൊളി നല്ല പാട്ട്, നല്ല കളർഫുൾ ഡാൻസ് ആയിരുന്നു. ബാക്കിൽ പൂക്കാവടിയാട്ടം, അതിന് കൊട്ടുണ്ടായിരുന്നു. ആ കേട്ടിരിക്കാൻ നല്ല രസമായിരുന്നത്.
നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റിൽ നല്ല സെറ്റപ്പ് കണ്ടില്ലേ. ഏത് വേലയും ഒഴിവാക്കാൻ പറ്റില്ല, എല്ലാ വേലയുടെ വീഡിയോസ് ഇടണം. ചിലവർക്ക് വേല കാണാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്ക് അവർ കാണാമല്ലോ പറഞ്ഞിട്ടാണ് എല്ലാ വീഡിയോസും ഉൾപ്പെടുത്തുന്നത്. ഇത് അടിപൊളി കളർഫുൾ ഡാൻസ്, അടിപൊളി കൊട്ട്, പൂക്കാവടിയാട്ടം. ഇതാ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു വണ്ടിയിൽ. അവർ നേരെ പോയിട്ടോ, അമ്പലത്തിൻ്റെ അങ്ങോട്ട് കയറിയിട്ടില്ലല്ലോ, അവർ നേരെ വിട്ടു. അത് കുറച്ച് നേരം നോക്കി നിന്നു. വേല വരുന്ന സമയത്ത് ആ ജംഗ്ഷനിൽ നിൽക്കാൻ പറ്റില്ല കേട്ടോ, നല്ല തിരക്കാണ്. പിന്നെ ഒരു ഓലക്ക ഡാൻസ് കണ്ടു കേട്ടോ. ഞങ്ങൾ വരുമ്പോഴേക്കും ഒരു ഡാൻസ് പോയിട്ടുണ്ടായിരുന്നു ഇവരുടെ. ലാസ്റ്റ് വേലയിലൂടെ അവർ വന്നു, വേറെ ടീമുകളുടെ കൂടെ. അത് കുറച്ച് നേരം നോക്കി നിന്നു.
അതിൻ്റെ വക ഒരു കളർഫുൾ പെർഫോമൻസ് കണ്ടില്ലേ. അത് പിന്നെ അങ്ങോട്ട് മേലെ ആയില്ല, ഇത്തിരി ദൂരം നിൽക്കണ കാരണം. സംഭവം റോഡ് മുഴുവൻ നിറഞ്ഞു കേട്ടോ. അത് കണ്ടില്ലേ. പിന്നെ വീണ്ടും ഒരു പൂക്കാടിയാവട്ടെ അധികം വന്നു. ഡി ജെ ഡി ജെ ലൈറ്റിൻ്റെ പെർഫോമൻസ്, ദൈവത്തിൻ്റെ ഒരു ഉണ്ടായിന്, ശങ്കര മഹാദേവൻ്റെ. കഴിഞ്ഞ് മെല്ലെ ഇറങ്ങാലോ എന്ന് പ്ലാൻ ഇട്ടു കേട്ടോ. സമയമായി, പത്ത് മണിയായി ഏകദേശം. ഇത് അവസാനം വേറെ പോലെ ഇതാണ് വന്നത് ദൈവങ്ങളുടെ.
താമസീദേവി ഭാവം മഹിഷാസുര നിഗ്രഹാർത്ഥം സർവദേവാംശമായ രാജസ്വഭാവത്തിലുള്ള മഹിഷാസുരമർദ്ദിനിയായി ആവിർഭവിച്ചു ത്രിലോകത്തെ രക്ഷിച്ചരുളുന്ന മഹാശക്തി.
ഇതൊക്കെ കാണണമെങ്കിൽ ജംഗ്ഷനിൽ തന്നെ നിൽക്കണം. അമ്പലത്തിന് അങ്ങോട്ട് ഇവർ വരില്ലേ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന കാരണം അത് കാണാൻ പറ്റി. അമ്പലത്തിനവിടെ നിന്നാണെങ്കിൽ കാണാൻ പറ്റില്ല.
ശുംഭനിശുംഭന്മാരിൽ നിന്നും ജഗത്രയ രക്ഷയ്ക്ക് കൗശികിയായി സ്വാത്വിക രൂപം കൈക്കൊള്ളുന്ന പരാശക്തി. ആർട്ടിസ്റ്റ് പ്രവീൺ ശോഭാസ് ഭക്തിപുരസരം സമർപ്പിക്കുന്നു.
പിന്നെ എല്ലാം നമ്മുടെ പിണങ്ങിയാളിനെ കോംപ്രമൈസ് ചെയ്യാണ്ട് ഒരു കുലുക്കി സർബത്ത് വാങ്ങിക്കൊടുത്തു കേട്ടോ. ആളാൾക്ക് ഇഷ്ടമുള്ള ഒരു കുലുക്കി സർബത്ത് വാങ്ങി അടിച്ചു. കോംപ്രമൈസ് ചെയ്ത് മെല്ലെ ഇറങ്ങി അവിടുന്ന്. സമയമായില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോസിൽ കാണാം. ബായ്.